പ്രിയമുള്ളവരെ, വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുവാൻ തക്കവണ്ണം കർത്താവ് വീണ്ടും ഒരു സാവകാശം ഒരുക്കി. നമുക്ക് ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം ലോകാവസാനം ഉണ്ടോ? എങ്കിൽ എങ്ങനെ, എപ്പോൾ? ലോകാവസാനം ഉണ്ടോ എങ്കിൽ എങ്ങനെ, എപ്പോൾ സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. അത് ഒന്ന് രണ്ട് വാക്യങ്ങൾ കൂടി നമ്മൾ നോക്കാം. നമുക്ക് പത്രോസിൻ്റെ ലേഖനം അതിൻ്റെ 3-ാം അധ്യായത്തിൻ്റെ 10 മുതലുള്ള വാക്യങ്ങൾ വായിക്കാം. 10 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. കർത്താവിൻ്റെ ദിവസമോ കള്ളനെ പോലെ വരും. അന്ന് ആകാശം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞു പോകും. മൂലപദാർത്ഥങ്ങൾ കത്തിയഴിയുകയും ഭൂമിയും അതിലുള്ള പണികളും വെന്തുപോവുകയും ചെയ്യും. ഇങ്ങനെ ഇവയൊക്കെയും അഴിവാനുള്ളതാകയാൽ ആകാശം ചുട്ടഴിവാനും മൂലപദാർത്ഥങ്ങൾ വെന്തുരുകുവാനുമുള്ള ദൈവ ദിവസത്തിൻ്റെ വരവ് കാത്തിരുന്നും ബന്ധപ്പെടുത്തിയും കൊണ്ട് നിങ്ങൾ എത്ര വിശുദ്ധ ജീവനും ഭക്തിയുമുള്ളവരായിരിക്കണം. എന്നാൽ നാം അവൻ്റെ വാഗ്ദത്തപ്രകാരം നീതി വസിക്കുന്ന പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കുമായിട്ട് കാത്തിരിക്കുന്നു. അപ്പം കർത്താവിൻ്റെ ദിവസമോ അത് കള്ളനെ പോലെ വരുമെന്നാണ്. അതെപ്പോൾ വരുമെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. പിന്നെ അതിൻ്റെ ചില ലക്ഷണങ്ങളെക്കുറിച്ച് മാത്രം നമുക്ക് ബൈബിൾ വായിക്കുമ്പോൾ മനസ്സിലാകും. അല്ലാതെ കൃത്യമായിട്ടും അതെന്ന് വരുമെന്ന് എന്ന് സംഭവിക്കുമെന്നും ആർക്കും പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. കള്ളനെ പോലെ വരുമെന്ന് ആർക്കും അറിയത്തില്ല. അതുപോലെ വരുമെന്നാണ് കാണുന്നത്. അതെങ്ങനെയാ സംഭവിക്കുമെന്ന് ഇവിടെ കാണുന്നു. ആകാശം മുഴക്കത്തോടെ ഒഴിഞ്ഞു പോകും. ആകാശം ഭയങ്കര മുഴക്കത്തോടെ ആകാശം അങ്ങ് ഒഴിഞ്ഞു മാറിപ്പോകും. കൊടുമുഴക്കത്തോടെ. മൂലപദാർത്ഥങ്ങൾ കത്തിയഴിയും. ഈ ഭൂമിയിലുള്ള സകല മൂലപദാർത്ഥങ്ങളും കത്തി അഴിയുകയും അതിലുള്ള പണികളും വെന്തുപോവുകയും ചെയ്യും. അതിലുള്ള എല്ലാ പണികളും വെന്തുപോവുകയും ചെയ്യും. ഇതിനെയൊക്കെയും ഇങ്ങനെയൊക്കെയും ഇവയൊക്കെയും അഴിവാനുള്ളതാകയാൽ ആകാശം ചുട്ടഴിവാനും മൂലപദാർത്ഥങ്ങൾ വെന്ത് ഒഴുകാനുമുള്ള ദൈവദിവസത്തിൽ വരവും കാത്തിരുന്ന് ബന്ധപ്പെടുത്തിയും കൊണ്ട് നിങ്ങൾ എത്ര വിശുദ്ധ ജീവനും ഭക്തിയുമുള്ളവരായിരിക്കണം എന്ന്. എന്നാൽ നാം അവൻ്റെ വാഗ്ദത്തപ്രകാരം നീതി വസിക്കുന്ന പുതിയ ആകാശവും ത്തിനും പുതിയ ഭൂമിക്കുമായി കാത്തിരിക്കുന്നു. അപ്പം ഈ ആകാശവും ഭൂമിയും മാറിപ്പോയാലും മറ്റൊരു പുതിയ ആകാശവും പുതിയ ഭൂമിയും ഉണ്ടാകുമെന്നും പറഞ്ഞിട്ടുണ്ട്.
അത് എന്നാൽ നാം അവൻ്റെ വാഗ്ദത്തപ്രകാരം നീതി വസിക്കുന്ന ഒരു ഭൂമി. ഇപ്പോൾ ഉള്ള ഭൂമിയിൽ നീതി വസിക്കുന്നില്ല. ഇവിടെ അനീതിയും അക്രമവും കൊള്ളയും കോലയും എല്ലാ തിന്മകളും മാത്രമേ ഈ ഭൂമിയിലുള്ളൂ. അപ്പം ഈ ഭൂമി അഴിഞ്ഞു പോകുന്നൊരവസ്ഥയിലേക്ക് വരും. എങ്കിലേ പുതിയ ഭൂമി ഉണ്ടാകത്തുള്ളൂ. അത് കൊടുന്നുമുഖത്തോടെ അത് എപ്പോൾ വരുമെന്ന് എപ്പോൾ സംഭവിക്കുമെന്നും ആർക്കും പറയാൻ സാധ്യമല്ലെന്നാണ് അതിനും കൂടെ നമുക്ക് കാണാൻ സാധിക്കും. നമുക്കൊരു വാക്കുകൾ വായിക്കാം. ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 9-11, 9 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങൾ യുദ്ധങ്ങളെയും കലഹങ്ങളെയും കുറിച്ച് കേൾക്കുമ്പോൾ ഞെട്ടിപ്പോകരുത്. ഒന്ന്, ഇതിൻ്റെ അവസാനത്തിൻ്റെ ചില ലക്ഷണങ്ങളാണ് ഇവിടെ പറയുന്നത്. യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കുമ്പോൾ ഞെട്ടിപ്പോകരുത്. അത് ആദ്യം സംഭവിക്കേണ്ടത് തന്നെ. അപ്പം ഇത് യുദ്ധങ്ങളും യുദ്ധശ്രുതികളുമൊക്കെ ഇതാദ്യം സംഭവിക്കേണ്ടത് തന്നെ ആണ്. അവസാനം ഉടനെ അല്ലതാനും. ഇതൊക്കെ കണ്ടാലും അവസാനം ഉടനെയല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ അവൻ അവരോട് പറഞ്ഞത്, ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും. ജാതികൾ തമ്മിൽ, ഒരേ ജാതിയിൽപ്പെട്ടവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകും, അവർ തന്നെ എതിർക്കും. രാജ്യം രാജ്യത്തോട് എതിർക്കും. വലിയ ഭൂകമ്പവും ക്ഷാമവും ഉണ്ടാകും. വലിയ ഭൂകമ്പങ്ങളും ക്ഷാമവും ഉണ്ടാകും. ക്ഷാമവും മഹാവ്യാധികളും ഉണ്ടാകും. മഹാവ്യാധികൾ പലരും ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുന്ന അവസ്ഥയിലേക്ക് വ്യാധികൾ പിടിക്കപ്പെടും. മഹാവ്യാധികൾ, പകർച്ചവ്യാധികൾ ഉണ്ടാകും. വ്യാധികളും അവിടെ അവിടെ ഉണ്ടാകും. എല്ലാം ഒന്നിച്ചുണ്ടാകുന്നല്ല, അവിടെ അവിടെ ഉണ്ടാകുമെന്നാണ്. ഭയങ്കര കാഴ്ചകളും ആകാശത്തിലെ മഹാലക്ഷ്യങ്ങളും ഉണ്ടാകും. ഇതെല്ലാറ്റിനു മുമ്പേ ഇതെല്ലാം ഉണ്ടാകും. അപ്പം ആകാശത്തിലെ ഭയങ്കര കാഴ്ചകളും ആകാശത്തിൽ മഹാലക്ഷ്യങ്ങളും ഉണ്ടാകും. അപ്പോഴത് യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കും. യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് നമുക്ക് കേൾക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും അവസാനം അത് ആയിട്ടില്ല. ആദ്യം സംഭവിക്കേണ്ടതാണ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ആദ്യം സംഭവിക്കേണ്ടതാണ്. പക്ഷേ അത് അവസാനമല്ല. അവസാനം പിന്നെയും കാര്യങ്ങൾ നടക്കാനുണ്ട്. രാജ്യം രാജ്യത്തോടർക്കും വലിയ ഭൂകമ്പം ഉണ്ടാകും, ക്ഷാമം ഉണ്ടാകും, മഹാവ്യാധികളുണ്ടാകും. ഇതെല്ലാം അതിൻ്റെ ലോകാവസാനത്തിൻ്റെ ചില ലക്ഷണങ്ങൾ മാത്രമാണ്. പക്ഷേ എന്നാലും നമ്മൾ ആദ്യം വായിച്ച പോലെ കള്ളനെ പോലെ വരും എന്നാണ് കാണുന്നത്. കേട്ടോ, വചനം ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.